ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. My life real സ്റ്റോറിയിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അക്രമ ആൾക്കൂട്ട കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചില രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ജാതിയുടെയും സമുദായത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ഒട്ടനവധി ജീവനുകളാണ് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിൻ്റെ പേരിലായാലും ഇതൊന്നും ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. തൊട്ടടുത്ത ദിവസം വയനാട് ജില്ലയിലെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മംഗളൂരുവിൽ വെച്ചുകൊണ്ട് ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയാക്കുകയുണ്ടായി. എന്താണ് അഷ്റഫ് എന്ന വ്യക്തി ചെയ്ത തെറ്റ്? ചെറിയ രീതിയിൽ മാനസിക അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്ന അഷ്റഫ് എന്ന വ്യക്തി ഒരു കൂട്ടം ചെറുപ്പക്കാർ ക്രിക്കറ്റ് കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് കുടിക്കാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള വെള്ളം അഷ്റഫ് എടുത്തു കുടിച്ചു എന്ന ഒറ്റ പ്രശ്നത്തിൻ്റെ അല്ലെങ്കിൽ ഒറ്റ വിഷയത്തിൻ്റെ പേരിലാണ് അഷ്റഫ് എന്ന വ്യക്തി ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായത്. നമ്മുടെ രാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ആൾക്കൂട്ട അക്രമ കൊലപാതകങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തും നിരവധി മരണങ്ങളാണ് ഈയിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മക്കൾ മാതാപിതാക്കളെയും മാതാപിതാക്കളുടെ കൈകൊണ്ട് സ്വന്തം മക്കളെയും അരുങ്കൊല ചെയ്ത വാർത്തകളാണ് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നാം കേട്ടതും കണ്ടതും. എന്നിട്ടും വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള അക്രമ കൊലപാതകങ്ങൾ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ തുടർക്കഥയാവുന്നത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും സമുദായത്തിൻ്റെ പേരിലായാലും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ അവർക്ക് ആവശ്യമായ അവർ അർഹിക്കുന്ന ശിക്ഷാ നടപടികൾ നൽകുന്നതിൽ തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വീഴ്ചകളാണ് ഇത്തരത്തിൽ വീണ്ടും അക്രമ കൊലപാതകങ്ങളും ആൾക്കൂട്ട കൊലപാതകങ്ങളും തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സ്വസ്ഥമായിട്ടുള്ള സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി ഒരു കൂട്ടം ആളുകളുടെ കൃത്യമായിട്ടുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. മത സാഹോദര്യത്തിന് പേര് കേട്ടിട്ടുള്ള നമ്മുടെ രാജ്യത്ത് ഇത്തരം വാർത്തകൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന വലിയ രീതിയിലുള്ള യുദ്ധങ്ങളും ആക്രമണങ്ങളും ഒന്നും തന്നെ നമുക്ക് അപലപിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളത്. അഷ്റഫ് എന്ന ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിനാണ് ഒരു മകനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ആ കുടുംബത്തിനുണ്ടായിട്ടുള്ള അഗാധമായ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. ഇനി ആവർത്തിച്ചുകൂടാ ഇത്തരത്തിലുള്ള മരണങ്ങൾ നമ്മുടെ നാടുകളിൽ തുടർക്കഥയാവാൻ യാതൊരു വിധത്തിലുള്ള സാഹചര്യവും ഒരു ഭരണകൂടങ്ങളും ഇത്തരത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ആവശ്യമായിട്ടുള്ള നിയമ സഹായങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും, നേരത്തെ പറഞ്ഞതുപോലെ മതത്തിൻ്റെ പേരിലായാലും സമുദായത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും ഇതൊന്നും അനുവദിച്ചുകൂടാ. സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന നമ്മുടെ നാടുകളിൽ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട്, കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുത്തിക്കൊണ്ട് പരസ്പരം സാഹോദര്യത്തിലും സൗഹൃദത്തിലും കഴിയുന്ന വ്യത്യസ്ത മത ജാതി ഇവരെ തമ്മിലടുപ്പിക്കാനുള്ള ക്രൂരമായിട്ടുള്ള ഇത്തരം കൊലപാതകങ്ങൾ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചുകൂടാ. ലോകത്ത് ശാന്തിയും സമാധാനവുമാണ് എല്ലാ മതങ്ങളും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് രാഷ്ട്രീയ മത സാമുദായിക സംഘടനകളും എല്ലാം ആഗ്രഹിക്കേണ്ടതും അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും പ്രയത്നിക്കേണ്ടതുമെല്ലാം. അപ്പോൾ ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ തൊട്ട് അടുത്ത ദിവസം തന്നെ ഒരു പകപോക്കലെന്നോണം മറ്റൊരു ജീവൻ കൂടി പൊലിഞ്ഞതായി നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അദ്ദേഹം ഒരുപാട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നും അറിയാൻ കഴിഞ്ഞു. എങ്കിലും ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മുടെ സ്വൈരജീവിതവും സമാധാന അന്തരീക്ഷവും തകർക്കുകയല്ലാതെ, ആ കുടുംബങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രം വരുത്തിവെക്കുകയല്ലാതെ യാതൊരു നേട്ടവും നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ സംസ്ഥാനത്തിനോ നമ്മുടെ രാജ്യത്തിനോ ഉണ്ടാക്കുന്നില്ല. ആ ഒരു തിരിച്ചറിവ് നമുക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉണ്ടാവേണ്ടതുണ്ട്. നല്ലൊരു നാളേക്കായി, നല്ലൊരു തലമുറക്കായി, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കായി, നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും സ്നേഹവും സാഹോദര്യവും എല്ലാം കാത്തു സൂക്ഷിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.